എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലം കറ്റുവട്ടൂർ അംഗനവാടിയിൽ പ്രവേശനോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. വാർഡ് മെമ്പർ പി ഐ ഷാനവാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം കറ്റുവട്ടൂർ ആറാം വാർഡ് അംഗൻവാടിയിലെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വാർഡ് മെമ്പർ പി ഐ ഷാനവാസിന്റെ നേതൃത്വത്തിൽ ഒപ്പം മെമ്പർ കെയർ പദ്ധതിയിലൂടെ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
എടുക്കുവാനും അവരുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനും ഉള്ള ഒരു സർവകലാശാലയായി പ്രവർത്തിക്കുകയാണ് ഗ്രാമങ്ങളിലെ അംഗൻവാടികൾ. അപ്പൊ എത്രത്തോളം അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അംഗൻവാടികളുടെ പ്രവർത്തനം ആ പ്രദേശത്തെ, ആ ഗ്രാമത്തിലെ കൊച്ചുകുട്ടികൾക്ക് ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് മീഡിയവും അതുപോലെ തന്നെ പല ഉയർന്ന എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പുതിയ തലമുറയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സ്കൂളുകളുണ്ടെങ്കിൽ കൂടിയും അംഗൻവാടിയുടെ കാര്യക്ഷമതയും അംഗൻവാടിയിൽ ടീച്ചർ കുട്ടി ബന്ധം എന്നുള്ളത് ഒരു രക്ഷിതാവിനേക്കാൾ കൂടുതൽ ആ കുട്ടിയെ സംരക്ഷിക്കുന്നതിനും ആ കുട്ടിയുടെ ഏറ്റവും ചെറുപ്പകാലത്ത്, അല്ലെങ്കിൽ ബാല്യകാലത്തെ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന അംഗൻവാടികളാണ്.
പഠനോപകരണ വിതരണത്തിന്റെയും പ്രവേശനോത്സവത്തിന്റെയും ഉദ്ഘാടനം പി ഐ ഷാനവാസ് നിർവഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സുശീല, വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ വർമ്മ, അജിത കൃഷ്ണൻകുട്ടി, പ്രേമ, അംഗൻവാടി ടീച്ചർ സി രജനി, ഉഷ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.